എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രദീപ് ഇടമറ്റം. അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ ഏകോപനവുമായി ബന്ധപ്പെട്ട് 2018 രൂപീകരിച്ച Thuranna Charcha plus and save AKVMS Forum എന്ന ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരിൽ ഒരാളാണ് ഞാൻ. നിലവിൽ ഈ സംഘടന ഒരേ രജിസ്ട്രേഷൻ നമ്പറിൽ തന്നെ 3 വിഭാഗങ്ങളായാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 2001 ലയന പ്രക്രിയയ്ക്ക് ശേഷം വിഭാഗീയത ഉണ്ടാവുകയും അന്ന് പ്രസിഡന്റായിരുന്ന PR ദേവദാസിനെ പുറത്താക്കിയ നടപടി ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു കേസ് 2019 വരെ പല കോടതികളിലും കയറി ഹൈക്കോടതിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിലെ ഒരു കക്ഷിയായ MV Rajagopal sir, ഒന്നാം എതിർകക്ഷിയായ MV Rajagopal sir അതിൻ്റെ ഒരു ആശയം കോടതിക്ക് കൊടുക്കുന്നു. അതിൻ്റെ ഒരു ഇംപ്ലീഡിംഗ് പെറ്റീഷൻ, അതിന് കൊടുക്കുന്ന ഇന്റർലോക്കേറ്ററി ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷനിലൂടെ 2001 തുടങ്ങിയ കേസിൽ അന്ന് ഉണ്ടായിരുന്ന പ്രസിഡന്റിനെ പുറത്താക്കിയ നടപടി ശരിയോ തെറ്റോ എന്നുള്ളത് 2019 അതൊരു സാങ്കത്യമില്ലാത്തതിനാൽ ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അതിന് ശാശ്വത പരിഹാരമാകും എന്ന ഹൈക്കോടതിയിൽ കൊടുത്ത ആപ്ലിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ വളരെ വിപുലമായ ഡിസ്ക്രിപ്ഷൻ പവർ, അതിൻ്റെ വിവേചനാധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ ഒരു കേസിൻ്റെ വിധി പറയുക വാദികളുടെയും പ്രതികളുടെയും അഡ്വക്കേറ്റുമാരുടെ വാദമുഖങ്ങൾ കേട്ട് അതിൽ നിന്നും തീരുമാനമെടുത്താണ് കോടതി വിധി പറയുക. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായി വാദികളുടെയും പ്രതികളുടെയും അഭിഭാഷകരുടെ സമ്മതത്തോടുകൂടി അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ തെരഞ്ഞെടുപ്പിന് അഡ്വക്കേറ്റ് ശ്രീലാൽ വാര്യരെ പോസ്റ്റ് ചെയ്യുന്നു എന്നാണ് ഉത്തരവിൻ്റെ സാരാംശം. അങ്ങനെ അഡ്വക്കേറ്റ് ശ്രീലാൽ വാര്യരെ പോസ്റ്റ് ചെയ്യും. പക്ഷേ ഏറ്റവും ദയനീയമായ സ്ഥിതി, അന്ന് 2019 ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടത്തുവാനാണ് അദ്ദേഹത്തെ പോസ്റ്റ് ചെയ്ത് ഉത്തരവാദിത്തപ്പെടുത്തിയിരുന്നത്. പക്ഷേ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ അംഗങ്ങൾ ആരാണെന്ന് കണ്ടെത്താൻ പോലും, അംഗത്വ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പോലും, ഫൈനലൈസ് ചെയ്യാൻ പോലും 2025 ഈ 9-ാം മാസത്തിൽ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു വസ്തുവായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിലവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രക്രിയയ്ക്ക് വേണ്ടി നമ്മളറിയാം, നമ്മൾ ഓർക്കണം, RSA 1030 എന്ന കേസിൻ്റെ 18-ാമത്തെ സിറ്റിങ്ങിലാണ് അഡ്വക്കേറ്റ് കമ്മീഷനെ കോടതി പോസ്റ്റ് ചെയ്തത്. ഈ 98-ാമത്തെ സിറ്റിങ്ങിൽ, അത് 80 സിറ്റിങ്ങുകൾക്ക് ശേഷം ഒരു തീരുമാനം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പലവിധ കാരണങ്ങളുണ്ടായിരിക്കാം. എങ്കിൽ പോലും അവിടെ കഴിഞ്ഞ ദിവസം നടന്ന സിറ്റിങ്ങിൽ ഹൈക്കോടതി ജസ്റ്റിസ് എസ് ഈശ്വരൻ, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഈശ്വരൻ സാർ ചോദിച്ചു, ഇതുവരെ അഡ്വക്കേറ്റ് കമ്മീഷൻ കൈപ്പറ്റിയിരിക്കുന്ന 2,90,000 രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. അദ്ദേഹം കക്ഷികളോട് ചോദിക്കുന്നു, കക്ഷികളെ അഭിഭാഷകരോട് ചോദിച്ചു, അഡ്വക്കേറ്റ് കമ്മീഷന് കൊടുക്കാനുള്ളത് 3.5 ലക്ഷത്തിലധികം ആകുന്ന തുകയാണെന്നാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ തുക ആര് കൊടുക്കും? സഭ കൊടുക്കും.
ആരാണ് സഭ? അപ്പോൾ ഞങ്ങളാണ് സഭ എന്നൊരു വിഭാഗം പറയുന്നു, മറുവിഭാഗം പറയുന്നു ഞങ്ങളാണ് സഭ എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 2019 അഡ്വക്കേറ്റ് കമ്മീഷനെ പോസ്റ്റ് ചെയ്തപ്പോഴും ഞങ്ങൾക്ക് കുഴപ്പമില്ല, കാരണം ഞങ്ങളുടെ ആ ഉത്തരവാദിത്വം ഞങ്ങളാണെന്നുള്ള സഭയുടെ അവകാശവാദവും മാറ്റിവെച്ചാൽ ഞങ്ങളാണ് സഭയെങ്കിൽ അതിൻ്റെ എല്ലാ അവകാശ അധികാരങ്ങളും നിയമപരമായി തങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ കമ്മീഷനെ പോസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ സ്വന്തമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നല്ലോ. എങ്കിൽ പോലും അവർക്ക് അതിൻ്റെ അകത്ത് പൂർണ്ണ ബോധ്യമില്ലാത്തതിനകത്ത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡായിരുന്നു അതിനെ കാണുവാൻ കഴിയും. അപ്പോൾ പോലും വീണ്ടും ആ ഇലമെൻ്റ് അതിലുണ്ട്. 2025 ഈ സെപ്റ്റംബർ 22-ാം തീയതി നടന്ന സിറ്റിങ്ങിലും ഞങ്ങളാണ് സഭ എന്ന് വാദിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് വന്നപ്പോൾ കോടതി പറഞ്ഞു അഡ്വക്കേറ്റ് കമ്മീഷൻ്റെ ഇതുവരെയുള്ള നടപടികളെല്ലാം നിർത്തിവെക്കുക. RSA 10:30 വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ച സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമ്മൾ ഓർമ്മിക്കണം, 2001 കേസ് 2025 നിലനിൽക്കുന്നു. നിലവിൽ ഇങ്ങനെയൊരു പ്രഖ്യാപനം അത് എത്ര അംഗങ്ങളിൽ എത്തിയിട്ടുണ്ട്? കാരണം നമ്മളെ സംബന്ധിച്ച നമ്മൾ അംഗത്വ ലിസ്റ്റ് കൊടുക്കുന്ന, അംഗത്വം കൊടുക്കുന്ന, പൈസ കൊടുക്കുന്ന സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ അംഗങ്ങളൊക്കെ അറിയേണ്ടതില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ Thuranna Charcha Plus Facebook കൂട്ടായ്മയും വാട്സപ്പ് കൂട്ടായ്മയും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും പുതുതായി ക്രമീകരിച്ചുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ അംഗങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ശ്രമം നടത്തുന്നത്. കാരണം ഹെഡ് ഓഫീസിൽ ഇരുന്നു കൊണ്ട്, ഹെഡ് ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് തങ്ങളാണ് സഭ എന്ന് വ്യാഖ്യാനിക്കുന്നവർ അവരുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അവരെടുക്കുന്ന തീരുമാനം, കുറച്ചാൾക്കാരെടുക്കുന്ന തീരുമാനങ്ങൾ സഭയുടെ തീരുമാനങ്ങളാണ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അംഗങ്ങൾ പോലും അറിയാതെ നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ അംഗങ്ങളിൽ എത്തിച്ചുകൊണ്ട് അതിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ട് മഹാസഭയുടെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം പ്രതീക്ഷിക്കുന്നു. കാരണം സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളെ എത്തിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഗ്രൂപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വോയിസിന് കീഴിൽ, ഈ വീഡിയോയുടെ കീഴിൽ പിൻ ചെയ്ത് ഇതുവരെയുള്ള കോടതി രേഖകളുടെ ആധികാരിക രേഖകളും വിവരാവകാശ രേഖകളും പിൻ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ സഹകരിക്കണം. നമ്മളുടെ സഭയാണ്. ഈ 25 വർഷമായി നടക്കുന്ന കേസുകൾ നമ്മൾ ഓർക്കണം. നമ്മൾക്ക് വേണ്ടിയല്ല, നമ്മുടെ സമുദായത്തിന് വേണ്ടിയല്ല, നമുക്ക് നഷ്ടപ്പെട്ട അവകാശങ്ങൾക്ക് വേണ്ടിയല്ല, നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ല. ആരാണ് പ്രസിഡന്റ്, ആരാണ് സെക്രട്ടറി, ആരാണ് സഭ? യഥാർത്ഥത്തിൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ കേസ് 2016 തീർന്നതാണ്. പേരുമാറ്റവുമായി ബന്ധപ്പെട്ട കേസ്. അത് ഓഗസ്റ്റ് 23-ാം തീയതി കമ്മിറ്റി രജിസ്ട്രാർ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ പേരുമാറ്റം നിരാകരിക്കപ്പെട്ടതോടുകൂടി സംഘടനയുമായി ബന്ധപ്പെട്ട കേസുകൾ അവസാനിച്ചു പോയതാണ്. ഇപ്പോൾ അധികാരത്തർക്കമാണ്, അവകാശ തർക്കമാണ്. അതിനുവേണ്ടി നമ്മൾ നിന്നു കൊടുക്കേണ്ടതുണ്ടോ? കാരണം ഓരോ വിഭാഗങ്ങളും ചോദ്യം ചെയ്യണം, ഓരോ ശാഖകളും ഓരോ യൂണിയനുകളും ചോദ്യം ചെയ്യണം. നിലവിൽ നമ്മളൊരു കാര്യം ഓർക്കണം, 3 വിഭാഗങ്ങളും പ്രസിഡന്റുണ്ട്, 3 വിഭാഗം സെക്രട്ടറി ഉണ്ട്. അത് എം സുകുമാരനാചാര്യ വിഭാഗം, അതുപോലെ PR Devdas വിഭാഗം. ദേവദാസ് സാറിന് ശേഷം ശശിധരൻ സാറിനെ അദ്ദേഹം പ്രസിഡന്റാണ് എന്ന് അവകാശപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിൽ പോലും ഹീസ് റെപ്രസെൻറ്റേറ്റീവ്. നിലവിൽ മഹാസഭയുടെ PR Devdas വിഭാഗത്തിൻ്റെ പ്രതിനിധി മാത്രമായിട്ടാണ് അദ്ദേഹം വരുന്നത്, അഡ്വക്കേറ്റ് ശശിധരൻ സാറിനെ സംബന്ധിച്ച്.
അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, 28/9/2025 കോട്ടയത്ത് എം സുകുമാരനാചാര്യ വിഭാഗം ഒരു അവകാശ
പണ്ടായിരുന്നു. ഈ സമ്മേളനം കഴിയുന്ന മുറയ്ക്ക് അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ ഏതെല്ലാം ശാഖകളാണോ ഏതെല്ലാം വിഭാഗങ്ങളാണോ പിണങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങളാൽ പിന്നോട്ട് നിൽക്കുന്നത്, അവയെല്ലാവരെയും വിളിച്ചിരുത്തി ഒരു കൂട്ടായ ചർച്ചയിലോടുകൂടി മഹാസഭ ഒന്നിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
പ്രഖ്യാപന റാലി നടത്തി. അതിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറിയായ ശ്രീ ജിജു പുളിക്കനെല്ലൂർ അദ്ദേഹം പബ്ലിക് പ്രസന്റേഷൻ നടത്തി, പൊതുപ്രഖ്യാപനം നടത്തി. വിഘടിച്ച് നിൽക്കുന്ന മഹാസഭയുടെ എല്ലാ വിഭാഗങ്ങളോടും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനും മറ്റ് സംഘടനകളുമായി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാനുള്ള രേഖാമൂലമുള്ള അറിയിപ്പുകളുമായി അവരെ സമീപിക്കുന്നതാണ് ഈ ഒരു സമ്മേളനത്തിന് ശേഷം. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഓരോ അംഗങ്ങളോടും ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് എനിക്കറിയാം, നമ്മൾക്കറിയാം, ഈ ഗ്രൂപ്പിനറിയാം. കാരണം നമ്മളാരും കേസുകൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനെ അനുകൂല സാഹചര്യങ്ങളാക്കി എടുത്തുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനാ നേതൃത്വങ്ങളെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ട്, ശാഖാ സെക്രട്ടറിമാരെ, യൂണിയൻ സെക്രട്ടറിമാരെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ചിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാനുള്ള എല്ലാ പ്രവർത്തനവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി, നമുക്ക് നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി. ഇതിനുവേണ്ടി ചെറിയൊരു തുടക്കം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ കാര്യങ്ങൾ വാട്സാപ്പ്, യൂട്യൂബ് ചാനലിലോട്ട് ഈ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഞാൻ പ്രദീപ് ഇടമറ്റം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.